ഇപ്പൊ ഒരു ഐറ്റം സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇനി ഇവിടെ ഉണ്ട്, നമുക്ക് കാണിക്കാം.
ആ ആ
അത് സ്വീറ്റ് പോയിട്ട് സ്വീറ്റ് അതിന്റെ അടുത്ത് കൂടി പോയിട്ടില്ല, മരണ പുളിയാണ്.
അടുത്തുകൂടി പോയിട്ടില്ല. ആ പറയുമ്പോ അങ്ങനെ പറയും സ്വീറ്റ് ഓറഞ്ച് എന്ന്, പക്ഷെ ഒരു മധുരം ഉണ്ടാവൂല.
ആ പറയുമ്പോ സ്വീറ്റ് എന്ന് പറയാം ഉള്ളതുകൊണ്ട്. കർഷകരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെ നല്ല തൈ വാങ്ങിയിട്ട് അതിന് എന്തൊക്കെയാണ് വളം ഉണ്ടായിരുന്നാണ് ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഉം. ആ
വളം എന്തൊക്കെ കൊടുക്കണം, എങ്ങനെയൊക്കെ അതിന് പരിപാലിക്കണം എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കണം. അത് അറിയുന്ന സ്ഥലത്ത് പോയിട്ട് വാങ്ങുക, അല്ലാതെ വെറുതെ ഒരു തൈ വാങ്ങി നട്ടിട്ട് കാര്യമില്ല.
വാങ്ങണം. ഉം. ഒരു കാര്യമില്ല. നമുക്ക് അതിനുള്ള നമുക്ക് അതിനുള്ള ആഹാരങ്ങൾ കൊടുക്കണം.
അതാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ആ കൊടുക്കാൻ അറിയണവരെടുത്ത് പോകും, ചോദിച്ചിട്ട് വാങ്ങുക.
അതായത് കൊടുക്കണം. ആ അതെ.
അല്ലാതെ എല്ലാ കടയിലും പോയിട്ട് വാങ്ങിയാൽ അത് ചിലപ്പോൾ അറി ചിലപ്പോൾ അറിയണവരുണ്ടാവും, ചിലത് ചില അറിയാത്തവരുണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പൊ അതിനെപ്പറ്റി നല്ലപോലെ അറിയണവരെടുത്ത് വാങ്ങുക.
അപ്പൊ പോയിട്ട് നല്ല വളം വാങ്ങിച്ചിട്ട് കൊടുത്താൽ നല്ല കായ ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും, നല്ല അത്യാവശ്യം സൈസിലൊക്കെ വരും.
വളം വാങ്ങി ഇട്ട് കൊടുത്തോണ്ട് മാത്രം പോരാ, നല്ല തൈകളും ആവണം.
ഉം. നല്ല തൈകളും ആവണം.
ആ ഉം തൈകളാവണം, വളം ഇട്ടിട്ട് നന്നാവണം, പരിപാലനം നന്നാവണം.
ആ ഒറിജിനൽ തൈകളാവണം. ആ ഉം. ആ അതെ അതെ
അത് അതൊക്കെ അറിയണ ആളെടുത്ത് വാങ്ങുക, ആരെടുത്ത് വാങ്ങിയാലും.
വാങ്ങണം. ആ ആ
സപ്പോട്ട, വലിയ സപ്പോട്ട, നല്ല മധുരമുണ്ട്, ഒരു പൊളിച്ച തേങ്ങന്റെ വലിപ്പമുണ്ട്.
വലിപ്പം ഉണ്ടാവും. ഇത് ഏത് ചാമ്പാണിത്?
ആ കായ്ച്ച തന്നെ ഗ്രീൻ ചാമ്പ.
ഗ്രീൻ ചാമ്പ, മൊയ്തീൻ ചാമ്പ, ഉമ്മർ ചാമ്പ, അത് കൂടാതെ ഗ്രീൻ ചാമ്പ, ഒരുപാട് ചാമ്പുണ്ട്.
വേറെ ഒരുപാട് ചാമ്പകളുണ്ട്.
അപ്പൊ ഗ്രീൻ ചാമ്പാണിത്. ഗ്രീൻ കളറിലായിരിക്കും ഇത് വരിക.
ആ ഇതും ഗ്രീൻ ചാമ്പയാണ്. തായ് കിയോ ജോക്ക് എന്ന് പറഞ്ഞൊരു ചാമ്പ.
തായ്ക്കിയോ ജോക്ക്.
ആ
ഓ, കിട്ടാത്ത പേരുകളൊക്കെ ഉള്ള ചാമ്പക്കൊക്കെ ഇതിനൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ കൂടെ വേറെ പേരിട്ടൂടെ?
അത്
അല്ലെ മൊയ്തീൻ ചാമ്പ, അല്ലെങ്കിൽ എന്തെങ്കിലും സക്കരിയ ചാമ്പന്നാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട- ഇട്ടൂടെ?
അത് ആരെങ്കിലൊക്കെ ഇട്ടോട്ടെ, ഒക്കെടാ ഒക്കെടാ ഒക്കെടാ, അവനവന്റെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാം.
ഇടാ, എല്ലാം ചെയ്യാ. ഇത്
ഇത് ബനാന മാവ്.
ബനാന മാവ്.
ആ ഒരു ആറ് ഏഴ് വർഷം പഴക്കമുള്ളതാണ്.
ഉം.
ഞങ്ങൾ മേലെ പ്രൂൺ ചെയ്തിട്ടുണ്ട്.
ആ ആ
സപ്പോട്ട, വലിയ സപ്പോട്ട,
ഇതാ വലിയ സപ്പോട്ടാ. എന്ത് വലിപ്പമുണ്ടെന്ന് പറയുന്നത് കാണാൻ. ഇത് ഈ കാണുന്ന വലിപ്പത്തിനനുസരിച്ചുള്ള മധുരം ഉണ്ടാവില്ല. ഇത്
നല്ല മധുരമുണ്ട്, ഒരു പൊളിച്ച തേങ്ങന്റെ വലിപ്പമുണ്ട്.
വലിപ്പം ഉണ്ടാവും.
ആ ഇനി വലുതാണ്ട ഉണ്ടായി വരണുള്ളൂ.
ഓ, ഇനി ഇത് വലുതാവാനുണ്ട് അല്ലേ? ഉണ്ടായി വരുന്നുള്ളൂ. ഇതാ ഇതൊക്കെ ഇതാ കായ്ക്കുന്നുട്ടോ. അതിമൊക്കെ ഉണ്ട്. ഇതാ അവിടൊക്കെ കായ്ച്ചോണ്ടിരിക്കുന്നുണ്ട്.
മേലെ അവിടെ ഒക്കെ അതാ,
ഇതാ ഇതാ കായ്ച്ച വരുന്നതാ.
അതിന്റെ അപ്പുറം താഴെ അതാ അതാ കാണുന്നു.
അതാ ഇവിടൊക്കെ കായ്ച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇതാ കായ്ച്ചു വരുന്നത്.
എല്ലായിടത്തും കായുണ്ട്.
ഈ മരം തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
ഉം
നല്ല വലിപ്പമുള്ള മരമാണ്.
വലിയ ചട്ടിയിൽ വന്നു.
ഇതിപ്പോ ആവശ്യക്കാർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കൂലേ നിങ്ങള്? കൊടുക്കൂലേ?
ആ അത്യാവശ്യം ഉള്ളവർക്കൊക്കെ കൊടുക്കും.
ആ ആ ഈ കാണുന്നത് തായ്ലൻഡ് ബനാന സപ്പോർട്ടാണ് കേട്ടോ. ഈ കാണുന്നത് ഇതാ, ഇതൊക്കെ കായ്ച്ചിട്ടുള്ള തായ്ലൻഡ്.
വലിയ ചട്ടിയിൽ വേണം, വലിയ ചട്ടിയിൽ വേണം.
ഏഹ് വലിയ ചട്ടിയിലിതാ അത്യാവശ്യം അത്യാവശ്യം നല്ല വലിയ ചട്ടിയാണ്.
ഇരുപത്തി ഇരുപത്തിനാലിന്റെ ചട്ടിയിൽ
ഇരുപത്തിനാലിന്റെ ചട്ടിയാണ്. അത്യാവശ്യം വലിപ്പമുണ്ട് മരം. ഇതൊക്കെ കായ്ച്ച തന്നെയല്ലേ മതിയൊക്കെ കാണുന്നതൊക്കെ?
ആയത കാണുന്നു.
ഇതൊക്കെ കായ്ച്ച തന്നെയാണല്ലേ?
ഇതൊക്കെ പൂ നിറച്ചിതാ, ഇതൊക്കെ ഫുള്ള് പൂട്ട് വരുന്നതാ.
ഉം. പൂട്ടണം. ഇത് ഇതുപോലെ തന്നെ കായ്ച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടൂല ഇതൊക്കെ?
എല്ലാം കിട്ടും, ഒന്നും പോവില്ല.
അല്ലാതെ നശിച്ചു പോകില്ലല്ലോ ഇതൊന്നും? ഇല്ല.
അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ, വളങ്ങൾ, കാര്യങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കർഷകരായ ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊക്കെ നല്ല തൈ വാങ്ങിയിട്ട് അതിന് എന്തൊക്കെയാണ് വളം ഉണ്ടായിരുന്നാണ് ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഉം. ആ
വളം എന്തൊക്കെ കൊടുക്കണം, എങ്ങനെയൊക്കെ അതിന് പരിപാലിക്കണം എന്നുള്ളതാണ് ആദ്യം ശ്രദ്ധിക്കണം. അത് അറിയുന്ന സ്ഥലത്ത് പോയിട്ട് വാങ്ങുക.
വാങ്ങണം.
അല്ലാതെ വെറുതെ ഒരു തൈ വാങ്ങി നട്ടിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല. നമുക്ക് അതിനുള്ള നമുക്ക് അതിനുള്ള ആഹാരങ്ങൾ കൊടുക്കണം.
അതാണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ആ കൊടുക്കാൻ അറിയണവരെടുത്ത് പോകും, ചോദിച്ചിട്ട് വാങ്ങുക.
അതായത് കൊടുക്കണം. ആ അതെ.
അല്ലാതെ എല്ലാ കടയിലും പോയിട്ട് വാങ്ങിയാൽ അത് ചിലപ്പോൾ അറി ചിലപ്പോൾ അറിയണവരുണ്ടാവും, ചിലത് ചില അറിയാത്തവരുണ്ടാവും.
ഉം ഉം ഉം
അപ്പൊ അതിനെപ്പറ്റി നല്ലപോലെ അറിയണവരെടുത്ത് വാങ്ങുക.
അപ്പൊ പോയിട്ട് നല്ല വളം വാങ്ങിച്ചിട്ട് കൊടുത്താൽ നല്ല കായ ഉണ്ടാവും, നല്ല മധുരം ഉണ്ടാവും, നല്ല അത്യാവശ്യം സൈസിലൊക്കെ വരും.
വളം വാങ്ങി ഇട്ട് കൊടുത്തോണ്ട് മാത്രം പോരാ, നല്ല തൈകളും ആവണം.
ഉം. നല്ല തൈകളും ആവണം.
ആ ഉം തൈകളാവണം, വളം ഇട്ടിട്ട് നന്നാവണം, പരിപാലനം നന്നാവണം.
ആ, ഒറിജിനൽ തൈകളാവണം. ആ ഉം. ആ അതെ അതെ,
അത് അതൊക്കെ അറിയണ ആളെടുത്ത് വാങ്ങുക.
വാങ്ങണം. ആ ആ ഇതൊക്കെ ഇതിനെക്കുറിച്ച് അറിയുന്ന ഒരു ഒരു സ്ഥലത്ത് പോയി വാങ്ങിക്കണം.
ആരെടുത്ത് വാങ്ങിയാലും അറിയുന്ന ആളെടുത്ത് വാങ്ങുക. ആ ആ അതിപ്പോ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കടകൾ എത്ര പോരുണ്ട്, എല്ലാ സ്ഥലത്തും നിന്നാലും സാധനങ്ങൾ കിട്ടുമല്ലോ.
ആ, അതാണ് ഇതിന്റെ പ്രത്യേകത. എന്നാൽ നമുക്ക് അതിനോടൊരു ഒരു ടെൻഷൻ വരില്ല, സാധനം ഉണ്ടാവും. കിട്ടും കിട്ടും.
അതിൽ നല്ല സാധനങ്ങൾ എടുത്തു തരുന്നവരുണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മൾ ചോദിക്കണത് നമുക്ക് അറിയെങ്കിലും ഓക്കെ.
ആ
നമ്മൾ ഒരു തൈ ചോദിച്ചിട്ട് അതിന് ആ തൈനെ പറ്റി നമ്മൾ അറിയുന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം,
ഉം ഉം അതെ അതെ. എന്തായാലും നല്ല സാധനം വാങ്ങിച്ചാൽ നമുക്ക് അത് പിന്നീട് ഒരു ഉപയോഗത്തിൽ വരും, പ്രയോജനപ്പെടും.
പ്രയോജനപ്പെടും.
ഓക്കെ.
ഇതാ ഇതാണ് പിന്നെ വെരിഗേറ്റഡ് സപ്പോർട്ട, മിലിറ്ററി സപ്പോർട്ട്.
ഇതെന്താ?
അത് കുറേ പത്ത് വർഷമായതാണ്. അതിന്റെ കടവണ്ണ നോക്കി പത്ത് വർഷമായതാണ്.
ഓ, അത്യാവശ്യം നല്ല കടവണ്ണം, നല്ല സൈസാണല്ലോ സാധനം.
വലിയ ചട്ടിയിൽ വേണം. ഇന്ന് നിറച്ച് കായ്ക്കുപ്പഞ്ഞ് കൂടുതൽ തുടങ്ങും.
ഉം തുടങ്ങൂലേ? ഈ സീസണിലുണ്ടാവും.
അപ്പൊ ആ സീസണിൽ
ഇത് എങ്ങനെയാ, ഓൾ സീസൺ ആണോ അതോ സീസൺ ആയിട്ട് വരണാണോ?
അല്ല, രണ്ട് പ്രാവശ്യം കായ്ക്കും.
രണ്ട് പ്രാവശ്യം കായ്ക്കുന്നത് ഒരു ഐറ്റം അല്ലേ?
പിന്നെ ബുഷ് ഓറഞ്ചുകൾ നല്ല വലിയ കായന്റെ
ബുഷ് ഓറഞ്ച്. ഈ കാണുന്നൊക്കെ ബുഷ് ഓറഞ്ചാണ്.
പുളിയാണ്,
പുളിയുള്ള പുളിയാണ് ഇതിന്റെ ടേസ്റ്റ്, മധുരം ഉണ്ടാവില്ല.
മധുരമൊന്നും ഉണ്ടാവില്ല ബുഷ് ഓറഞ്ച്. ഇപ്പൊ ഒരു ഐറ്റം സ്വീറ്റ് ബുഷ് ഓറഞ്ച് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇനി ഇവിടെ ഉണ്ട്, നമുക്ക് കാണിക്കാം.
ആ ആ
അത് സ്വീറ്റ് പോയിട്ട് സ്വീറ്റ് അതിന്റെ അടുത്ത് കൂടി പോയിട്ടില്ല, മരണ പുളിയാണ്.
അടുത്തുകൂടി പോയിട്ടില്ല. ആ പറയുമ്പോ അങ്ങനെ പറയും സ്വീറ്റ് ഓറഞ്ച് എന്ന്, പക്ഷെ ഒരു മധുരം ഉണ്ടാവൂല.
ആ പറയുമ്പോ സ്വീറ്റ് എന്ന് പറയാതുള്ളത്
ഇത് നമ്മളിതല്ലേ മറ്റേ കിളിഞ്ഞാവല്, കിളിഞ്ഞാവലാണ് ഈ കാണുന്നത്.
കിളിഞ്ഞാവല്. ആ
കിളികൾക്ക് ഭക്ഷിക്കാനുള്ള ഒരു മരം, അതിന്റെ കായ ആ ഉണ്ടാവും.
ഉള്ളത് നല്ലതാണ്, കിളികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാണ് ഗോലക്ക് എന്ന് പറഞ്ഞ മാവ്. വലിയ ചട്ടി.
ഗോലക്, ഇതാണ് ഗോലക് എന്ന് പറയുന്നത്.
ഉം ഗോലക്ക് എന്നാണ് കളിക്കട്ടത്. ഈ പൊടി അയിമ ആയതാണ് മറ്റേ പെയിന്റ് അടിക്കുമ്പോ.
ആ ഇത് നോക്കണ്ടട്ടാ, ഇത് പെയി ഇത് പെയിന്റ് ആണിത്.
അത് പോവും, അതൊന്നും ഇങ്ങനെ വരുതി അങ്ങനെ പോവുതാ, ഒന്ന് വരുതി അങ്ങനെ
ഈ വീട് പെയിന്റ് അടിക്കുമ്പോൾ അതിന്റെ പെയിന്റ് ഇങ്ങോട്ടേക്ക് ഈ ഇലയമലൊക്കെ ആയതാണ്, കുട്ടിയായതാണ്.
പെയിന്റ് അല്ല പുട്ടി.
ഓക്കെ, ഇത് ഈ ഇലയുടെ ഒറിജിനൽ നിറമല്ല കേട്ടോ, അത് കഴുകി കഴിഞ്ഞാൽ പോവും. ഇതൊക്കെ എന്താ സാധനം ഈ ചെറിയ തൈകളൊക്കെ?
ഇതൊക്കെയാണ് ഏറ്റവും നല്ല മാങ്ങ, സൂപ്പർ ക്യൂൻ എന്ന് പറഞ്ഞ മാങ്ങന്റെ തൈകളും.
Super Q, super Q എന്ന് പറയുന്ന തൈകളാണ് ഈ കാണുന്നതൊക്കെ.
Super queen. ഇതണ്ട, ഇത് നിറയെ കായ്ച്ച സ്വീറ്റമ്പഴം, മധുരമ്പഴം, ഇതൊക്കെ ഇതൊക്കെ ഉണ്ട്.
ആ ആ ഇതൊക്കെ കാഴ്ച. ഈ വലിയ ഇതോ, ഇതായി
അതാണ് ഹോങ് ഷാങ്ങിയ എന്ന് പറഞ്ഞ മാവ്.
ഹോങ് ഷാങ്ങിയ. ഇതൊക്കെ എവിടുത്താണ്? ഇത് ഇവിടുത്തെ ജപ്പാനാണത്.
അതൊക്കെ ജപ്പാൻ്റെ ആണ്. ഇതാണ് ആപ്പിൾ റുമാനി.
ആപ്പിൾ റുമാനി ഈ കാണുന്നത്.
ആ വലിയ മരം,
ഇതൊക്കെ നല്ല അത്യാവശ്യം പ്രായമായതാണല്ലോ അല്ലേ?
അതൊക്കെ പ്രായമായത്.
ഇതുപോലെ കായ്ച്ചിട്ടുണ്ടോ?
വലിയ വലിയ ചട്ടി ഞാൻ കായ്ച്ചിരുന്നു.
കായ്ച്ചിട്ടുണ്ടായിരുന്നോ?
ആ ഇനിയിപ്പോ കുറച്ചുകൂടി ജനുവരി ഫെബ്രുവരിക്കൊക്കെ കായ്ക്കും.
ഫെബ്രുവരി ആകുമ്പോൾ കായ്ക്കും. അപ്പോൾ നമുക്ക് ഫെബ്രുവരി ഇൻഷാല്ല നമുക്ക് ഇതിനൊരു വീഡിയോ എടുക്കണോ കായ്ച്ചത്?
ആ ആ ഇത് നാംഡോക്ക്, ഇത് ബനാന.
അല്ല, അപ്പം അതിൻ്റെ മുന്നേ ആരും കൊണ്ടുപോകണമെങ്കിൽ ഇപ്പം അത് നടക്കൂലല്ലോ അല്ലേ?
ആ അത് വേണമെങ്കിൽ ഉണ്ടായിക്കോട്ടെ.
ഓക്കെ. ഇത്
ഇത് ബനാന മാവ്.
ബനാന മാവ്.
ആ ഒരു ആറ് ഏഴ് വർഷം പഴക്കമുള്ളതാണ്. ഞങ്ങൾ മേലെ പ്രൂൺ ചെയ്തിട്ടുണ്ട്.
ആ ആ ഇതാ പ്രൂൺ ചെയ്തതാണ് ഈ കാണുന്നത്.
കായ്
ഏഴ് വർഷത്തോളം പ്രായമുള്ളൊരു ബനാന മാംഗോന്റെ തൈയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തൈ എന്ന് പറയാൻ പറ്റില്ല അല്ലേ, അത്യാവശ്യം നല്ല ആ, കടവണ്ണൊക്കെ ഉള്ളൊരു സൈസ് സാധനമാണിത്.
മരം.
ഇത് ചാമ്പല്ലേ? ഇത് ഏത് ചാമ്പാണിത്?
ആ, കായ്ച്ച ഗ്രീൻ ചാമ്പ.
ഗ്രീൻ ചാമ്പ, മൊയ്തീൻ ചാമ്പ, ഉമ്മർ ചാമ്പ, അത് കൂടാതെ ഗ്രീൻ ചാമ്പ, ഒരുപാട് ചാമ്പുണ്ട്.
വേറെ ഒരുപാട് ചാമ്പകളുണ്ട്.
അപ്പൊ ഗ്രീൻ ചാമ്പാണിത്. ഗ്രീൻ കളറിലായിരിക്കും ഇത് വരിക.
ആ, ഇതും ഗ്രീൻ ചാമ്പയാണ്. തായ് കിയോ ജോക്ക് എന്ന് പറഞ്ഞൊരു ചാമ്പ.
തായ്ക്കിയോ ജോക്ക്.
ആ,
ഓ, കിട്ടാത്ത പേരുകളൊക്കെ ഉള്ള ചാമ്പക്കൊക്കെ ഇതിനൊക്കെ നമുക്ക് നമ്മുടെ നാട്ടിൽ കൂടെ വേറെ പേരിട്ടൂടെ?
അത് എത്ര
അല്ലെ മൊയ്തീൻ ചാമ്പ, അല്ലെങ്കിൽ എന്തെങ്കിലും സക്കരിയ ചാമ്പ എന്നാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട- ഇട്ടൂടെ?
അത് ആരെങ്കിലും ഇട്ടോട്ടെ. ഒക്കെടാ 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 അവനാന്റെ ഇഷ്ടം പോലെ ഒക്കെ ചെയ്യാം.
ഇടാ, എല്ലാം ചെയ്യാം. എന്തായാലും ഗ്രീൻ ചാമ്പയാണ് ഈ കാണുന്നത്. ടേസ്റ്റുള്ള ചാമ്പാണത്.
കുഴപ്പമില്ല.
മധുരം ഉണ്ടോ?
ആ, കുഴപ്പമില്ല.
കായൊക്കെ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും അത്.
ഇല്ല, കായ ഇത് കുറച്ച് ചെറുതാണ്, മറ്റേത് വലുത്.
ആ, ഇത് വലുതാണ്. ഇതിൻ്റെത് വലുതായിരിക്കും, ഇത് ചെറുതാണ്.
ഇത് ചെറുത്. ആ, ഒരേ ഒരേ കളറിന്റെ ടേസ്റ്റ് ഒക്കെ ഒരേ മോഡല്.
ടേസ്റ്റ് ഒക്കെ ഇത് ഇത് രണ്ടിനെ അപേക്ഷിച്ച് ഏതാ ടേസ്റ്റ്? ഒരേ ഒരേ ടേസ്റ്റ് തന്നെ രണ്ടും. കളറ് ഗ്രീൻ തന്നെ.
ആ, ഇത് R two E two.
R two E two ഒരു മാവും തൈയാണിത്. ആർ ടു ഇ ടുവിൻ്റെ അത്യാവശ്യം വലിപ്പമുണ്ട്.
കൂട്ട തന്നെയാണ്, കൂട്ട തന്നെയാണ്.
പൂവിട്ട തന്നെയാണ്.
ഇത് ക്യൂ സാം റോഡ് എന്ന് പറയാ, വലിയ ചട്ടിയിലുള്ളത് മേലെ ക്യൂ സാം റോഡ്
ക്യൂ സാമ്രോഡ് സാമ്രോഡ് ക്യൂ സാമ്രോഡ് എന്ന് പറഞ്ഞൊരു തൈയാണിത്.
തന്നെയാണ്.
ഇത് നല്ല വലിപ്പമുണ്ട് കേട്ടോ കാണാൻ, അത്യാവശ്യം വലിപ്പമുണ്ട്.
ആ, വലിയ മരമാണ്.
ഇതിൽ കായ്ച്ചിട്ടുണ്ടായിരുന്നോ?
ആ, അതിൽ കഴിച്ചു രണ്ട് കിലോണ്ട് ഒരു മാങ്ങ.
കായ്ച്ചിട്ടുണ്ടായിരുന്നോ? രണ്ട് കിലോ ഉണ്ട്.
ഉം.
ടേസ്റ്റോ?
കുഴപ്പമില്ല. നമ്മളെ ഈ പിന്നെ എന്താ പറയാ, ശേലം മാങ്ങനെക്കാട്ടിയൊക്കെ ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉള്ളത്. അത് നീളമുള്ള മാങ്ങയാണോ അത്?
നീളമുള്ള മാങ്ങ.
നീളമുള്ള മാങ്ങയാണ്. ഇതേതാ സാധനം? നമ്മളെ ഇതല്ലേ
അത് ഇത് പറഞ്ഞ മാതിരിക്ക് തന്നെ ഒരു അര കിലോ വരുന്ന സപ്പോർട്ട്.
സപ്പോട്ട. അര കിലോ
അത് മത്ത മത്തന്റെ വലിപ്പമായിരിക്കും ഉണ്ടാവുക.
ആണോ?
ആ, നല്ല വലിപ്പം ഉണ്ടാവും.
നല്ല വലിപ്പം ഉണ്ടാവും. ടേസ്റ്റോ ഉണ്ട്.
ടേസ്റ്റും ഉണ്ട്, നല്ല മധുരമുണ്ട്.
ഇതൊക്കെ നിങ്ങൾ കഴിച്ചാണല്ലേ മജീക്ക?
ഒക്കെ കഴിച്ചു.
കഴിച്ചാണല്ലേ? ഇനി സീസൺ ആകുമ്പോഴേ അത് ഇനി ഉണ്ടാവുള്ളൂ. ഇതിമ ഉണ്ടായിട്ടുണ്ടായിരുന്നാ?
ഇല്ല, ഉണ്ടാകണുള്ളൂ.
ഇതിമ ഉണ്ടായിട്ടില്ല, ആവുന്നുള്ളൂ. ഇതിന്
ഇതാണ് റെഡ് ജാക്ക്.
റെഡ് ചാക്ക്.
ഡാങ്സൂര്യ വലിയ തയ്യാണ് കാണുന്നത്.
ആ, വലിയ മറ്റേ പ്ലാവും തൈ അല്ലേ? ആ, റെഡ് ചാക്ക്.
റെഡ് ജാക്ക്.
ഇത് സംഭവം നീളം നീളം വെച്ച് പോവാണല്ലോ.
ആ, അത് കായ്ക്കും, കായ്ച്ചുകൾ കൂട്ട് കായ്ച്ചിരുന്നു.
കായ്ക്കും. കായ്ച്ചിരുന്നോ?